നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ടോ? ഇത്രയും ശക്തമായ മഴയൊക്കെ ആയിരുന്നു, എന്നിട്ടും നമ്മുടെ ഇത്രയും പൂക്കളൊക്കെ ഇപ്പോഴും ഉണ്ട്. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബാലൻസ്ഡ് ഡയറ്റാണ്. ഹെൽത്തി ആയിട്ടിരുന്നെങ്കിൽ മാത്രമേ ഇതുപോലെ നിറയെ പൂക്കൾ ഇട്ടുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. കണ്ടില്ലേ, നമ്മുടെ ചെടികൾക്ക് എപ്പോഴും ഇങ്ങനെ പൂക്കൾ കുറേ നാൾ നിൽക്കുന്നുണ്ട്. നമ്മൾ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ രണ്ട് മാസം കൂടിയോ അല്ലെ ഒന്നര മാസത്തിലൊക്കെ അല്ലെ മാസത്തിലൊന്ന് അങ്ങനെയൊക്കെ കൊടുക്കാവുള്ളൂ. അല്ലാതെ നമ്മൾ ആഴ്ചയിലോ അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കരുത്. അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്കത് പ്രശ്നമാണേ. അപ്പം നമ്മൾ ഇടയ്ക്ക് നമുക്ക് ജൈവ വളങ്ങളാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്കെല്ലാം കൊടുക്കേണ്ടത്. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, ഞാൻ സാധാരണയായിട്ട് ഒന്നര മാസമെങ്കിലും ആയിട്ടേ ഞാൻ കെമിക്കൽ കൊടുക്കാറുള്ളൂ. അപ്പം നമ്മുടെ ചെടികൾ നല്ല ആരോഗ്യത്തോടെ ആയിരിക്കണം അല്ലേ, എന്നാൽ മാത്രമേ നല്ല രീതിയിൽ എപ്പോഴും ഇങ്ങനെ പൂക്കളിടത്തുള്ളൂ. കണ്ടോ, കണ്ടില്ലേ ഈ ചെടി പൂക്കളൊക്കെ കണ്ടോ? ഈ പൂക്കളുടെയൊക്കെ കാഴ്ച നമുക്ക് എപ്പോഴും ഇങ്ങനെ സന്തോഷം തരുന്നത്. ഇത് നമ്മൾ റോഡിൻ്റെ സൈഡിലൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്ന ചെടികളാണ്. കണ്ടോ, കണ്ടോ ഇതൊക്കെ. അപ്പം ആർച്ച് പോലെ ആക്കിയിട്ട് അതിലിങ്ങനെ കയറ്റി വിട്ടേക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, പൂന വൈറ്റ്. നമ്മുടെ പെട്രിയ കണ്ടോ, പെട്രിയ വീണ്ടും പൂവായിരിക്കുന്ന കണ്ടോ, ഓ ആയിക്കൊണ്ടേ ഇരിക്കുവാണേ. നമ്മുടെ ചെടികളെല്ലാം നിറച്ചു പൂക്കളാണേ. കണ്ടോ, ക്ലൈമ്പിംഗ് റോസ് കണ്ടില്ലേ? ഓ മാൻഡിവില്ലയൊക്കെ അല്ല അലമാൻഡയൊക്കെ വാടി തുടങ്ങി. കണ്ടോ ഈ പൂക്കളുടെയൊക്കെ കാഴ്ച നമ്മളിങ്ങനെ നമുക്ക് കണ്ടോ, മാൻഡിവില്ല യെല്ലോ. ഞാനിവിടെ മഴയത്തൊന്നും മാറ്റി വെക്കുന്നില്ല. ഇപ്പം ചെടികളൊക്കെ എല്ലാം മഴയത്ത് തന്നെ ഇരിക്കുവാണേ. പക്ഷെ നമ്മുടെ ചെടികളെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നമ്മൾ ഇടയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ബാലൻസ്ഡ് ഡയറ്റ് നമ്മൾ കൊടുക്കണം.
ഞാൻ വേഗത്തിൽ കാണിക്കാം, മഴ സ്റ്റാർട്ടാവുന്നുണ്ട്. കണ്ടോ, ഈ ഈ ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, വാഗയാണ്. ഇതെപ്പോഴും പൂക്കളാണ്. ഇതിൻ്റെ തൈകൾ വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യണേ. വാട്സപ്പിൽ പിന്നെ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് തൈകളൊക്കെ പിന്നെ അതിൻ്റെ അനുസരിച്ച് ഞാൻ പിന്നെ മെസ്സേജ് ഇടാം. ഞാൻ വാട്സപ്പിൽ മെസ്സേജ് നിങ്ങൾ അയച്ചാൽ മതി. കണ്ടോ, നമ്മുടെ ചെമ്പകം എല്ലാം പൂക്കളാണ്, നല്ല നിറച്ച് പൂക്കളുണ്ട്. ഈ മഴ സമയത്ത് നമ്മൾ ജൈവ സ്ലറിയൊക്കെ കൊടുക്കുന്ന ഒന്ന് ശ്രദ്ധിക്കണേ. ആ ചൂട് സമയത്ത് ഓക്കെ, അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ചെടിയുടെ ചുവട്ടിലൊക്കെ ശ്രദ്ധിക്കണം, വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ആ പോട്ടി മിക്സ് ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നല്ലൊരു അതിൻ്റെ അടുത്ത സൈസ് പോട്ടിലോട്ട് നമ്മൾ ചെടിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണേ. ഇതൊക്കെ മഴയത്ത് പൂടുന്ന ചെടികളാണ്. ഈ ഒരു വളമാണ് സം കണ്ടോ, സമ്പുഷ്ട ജൈവവളമാണ് ബയോഡയറ്റ്. ഈ വളം നമുക്ക് ഇടയ്ക്ക് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ചെടി നല്ല രീതിയിൽ പൂക്കളിടും, നല്ല ഹെൽത്തി ആയിട്ട് വളരുമേ. അപ്പം മറ്റേ നമ്മൾ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പം ആ ചെടിക്ക് അന്നേരം പൂക്കളൊക്കെ ഉണ്ടാവുമെങ്കിലും ചെടിക്ക് വേണ്ട വിധത്തിലുള്ള ആരോഗ്യം അങ്ങോട്ട് ലഭിക്കുന്നില്ല. അപ്പോൾ ഇത് മൈക്രോ ന്യൂട്രിയൻറ്റും മാക്രോ ന്യൂട്രിയൻറ്റും എല്ലാം ഒന്നിച്ചടങ്ങിയതാണ്. ഇതിൻ്റെ ഇത് നമുക്ക് പിന്നെ ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണേ. കണ്ടോ ഇതിൻ്റെ വില കണ്ടോ, നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് ഇതിൻ്റെ വില. ഒരു കിലോയുടെ നമുക്ക് മേടിക്കാൻ കിട്ടുമേ. നിറച്ച് പൂക്കളുണ്ടാവും ചെടിയിലെ. ഇതുപോലെ എല്ലാ ചെടിയിലും നിറഞ്ഞ് പൂക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നതിൻ്റെ കണ്ടോ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലുണ്ട്. അപ്പം എൻ ബി കെ ഉണ്ട്, അതുപോലെ നമുക്ക് മൈക്രോ ന്യൂട്രിയൻറ്റും എല്ലാം കൂടെ ഒന്നിച്ചടങ്ങിയ വളമാണ് ഇത്. നമുക്ക് ചെറിയ ചെടികൾക്കാണെങ്കിൽ അഞ്ച് ഗ്രാം, അല്ലെങ്കിൽ വലിയ ചെടികൾക്ക് ഒരു പത്ത് ഗ്രാം വലിയ സ്പൂണിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ചെടികളുടെ ചുവട്ടിലായിട്ട് നല്ല പൊടിയാണേ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണേ. കണ്ടോ, ഇതാണേ. നമുക്കിവിടെ ഇറങ്ങി നിന്നാൽ നന്തോരു സ്മെല്ലാന്നറിയാം. എല്ലാം ചെടികളും ഇങ്ങനെ പൂക്കളിട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നല്ല മണമാണേ. അപ്പം മണമുള്ള പൂക്കൾ നമ്മുടെ കുറേ ഉണ്ട്. നമ്മുടെ സെലേഷ്യ ഉണ്ടോ, ഇപ്പോഴും നമ്മുടെ സീനിയ എപ്പോഴും ഇങ്ങനെ പൂക്കളിട്ടുകൊണ്ടിരിക്കുകയാണേ. കുറേയൊക്കെ പോയെങ്കിലും പിന്നെ വീണ്ടും ഇതുപോലെ പൂക്കളിട്ടുകൊണ്ടേ ഇരിക്കുക. ഈ മഴ മഴ സമയത്ത് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുവാണെങ്കിൽ നമ്മൾ വെള്ളം കളഞ്ഞിട്ട് അതിൻ്റെ ഹോൾസ് ഒക്കെ ഉണ്ടല്ലോ അടഞ്ഞിരിക്കുവാണെങ്കിൽ അത് കുത്തി കൊടുക്കണം. കൂടാതെ പിന്നെ പോട്ടി മിക്സ് നല്ലതല്ലെങ്കിൽ ആ ചട്ടി ചെടിച്ചട്ടിലെ പോട്ടി മിക്സ് മാറ്റി ഇച്ചിരി വലിയ ചട്ടിലോട്ട് നമ്മൾ ആ ചെടിയെ നട്ടുപിടിപ്പിക്കണേ. നല്ല ഇളക്കമുള്ള പോട്ടി മിക്സ് കൊടുക്കണം. ചരൽ ചേർന്ന മണ്ണും, നമ്മൾ bougainvillea ചെടിക്കൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി മണലുണ്ടെങ്കിൽ മണൽ ചേർക്കാം, അല്ലെ എംസാൻഡ് ചേർക്കാമേ. ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ചേർത്ത് മേൽമണ്ണും കൂടെ ചേർത്ത് നമുക്ക് നട്ടുപിടിപ്പിക്കാം. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ, കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഈ വളം നമ്മളെ എല്ലാ ചെടികൾക്കും അതുപോലെ ഫലവൃക്ഷങ്ങൾക്കും പച്ചക്കറികൾക്കും എല്ലാം കൊടുക്കാൻ പറ്റുമേ. കണ്ടോ, ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാമേ. ചോട്ടിൽ നിന്ന് മാറ്റി ചട്ടിയോട് ചേർത്ത് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ റോസയ്ക്കാണ് ഇട്ട് കൊടുത്തത്, നമ്മുടെ സെന്റിമെന്റൽ റോസയ്ക്ക്. നമുക്ക് ഈ bougainvilleaക്ക് ഇട്ട് കൊടുക്കാമേ. നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതൊരു വലിയ പോട്ടാണേ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടെ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് പിന്നെ ജൈവവളമായതുകൊണ്ട് ഇച്ചിരി കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മഴ പെയ്തിട്ടില്ലായിരുന്നു. ഇതെല്ലാം കണ്ടോ, വെള്ളം വീണ് നമ്മുടെ bougainvilleaയൊക്കെ നിൽക്കുന്ന കണ്ടോ, റൂബി റെഡൊക്കെ. പക്ഷെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് നല്ല ഭംഗിയായിട്ട് വീണ്ടും നിവരുവേ. കുറേ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകും, എന്നാലും വീണ്ടും വെയിൽ വരുമ്പം എല്ലാം നിവരും. അപ്പോൾ ഓരോ ചെടികളുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് ആവശ്യത്തിന് വളം ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഇത് നല്ല രീതിയിൽ എല്ലാ പിന്നെ ന്യൂട്രിയൻസും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ചെടികൾ നല്ല രീതിയിൽ കരുത്തോടെ വളരുകയും ചെയ്യും, നിറയെ പൂവിടുകയും ചെയ്യും. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.